നമസ്കാരം, football പേരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് എഫ് സി barcelona നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മൂന്നാല് സൈനിങ്സുകൾ നടത്തിയിട്ടുണ്ട്. എല്ലാം യങ്സ്റ്റേഴ്സ് തന്നെയാണ്. കൊച്ചു കൊച്ചു പയ്യന്മാർ മൂന്നാലെണ്ണത്തിന് സൈൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്കെല്ലാം അറിയാം, എഫ് സി barcelona ഫൈനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടി തന്നെയാണ്. സോ നമുക്ക് വേണ്ട നമുക്ക് വേണ്ടത് ഒരു സെനേസിയോ അങ്ങനത്തെയൊക്കെ ഒരു വന്ന ഉടനെ ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സൈനിങ്സിന് വേണ്ടിയാണ് നമ്മൾ നോക്കി നിൽക്കുന്നത്. പക്ഷേ എന്നാലും നമ്മുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈസി അല്ല നമുക്ക് വമ്പൻ ഡീലുകൾ പുള്ളിയാനായിട്ട്. പക്ഷേ നമ്മുടെ ഡെക്കോജി, നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ ഡെക്കോജിയും അതുപോലെ തന്നെ നമ്മുടെ സ്കൗട്ടിംഗ് ഹെഡായ ജാവോ അമറാലും കൂടെ, പ്രൊണൗൺസിയേഷൻ കറക്റ്റാന്ന് തോന്നുന്നു, ആളും കൂടെയും ഒരു മൂന്നാല് നല്ല സൈനിങ്സുകൾ നടത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങി അത്യാവശ്യം കൊള്ളാമെന്ന് മൂന്നാല് ടാലൻറ്റുകളെ കൊത്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ മൂന്നാല് പ്ലേയേഴ്സിനെ കൈവിട്ട് പോയിട്ടുണ്ട്. അവർ പിന്നാലെ നമ്മളുണ്ട്. അതിലോട്ട് ഞാൻ കടക്കുന്നില്ല. അത് വരും ദിവസങ്ങളിൽ ആ ഡീലുകൾ കൂടുതൽ പ്രോഗ്രസ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാ കൂടുതൽ പറയാം. പക്ഷേ നാല് ഡീലുകൾ നമ്മൾ ഡൺ ആക്കിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ നാല് ഡീലുകൾ? ഈ നാല് ഡീലുകളും ഫസ്റ്റ് ടീമിലോട്ട് ഉടനെ വരും. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നുള്ള ഉറപ്പിനും പറയാം. ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവോടെ പറയാം. സോ ഇത് യങ്സ്റ്റേഴ്സ് ആണ്, കിഡ്സ് ആണ്. സോ അതിനകത്തിന് ഒത്തിരി ഡേറ്റാസ് അവൈലബിൾ അല്ല. പക്ഷേ ഇതിലെ കൂട്ടത്തിൽ എനിക്ക് ഫസ്റ്റ് ടീമിലോട്ട് ഉടനെ തന്നെ വരും എന്ന് ഫീലുള്ള ഒരു സൈനിങ് ആരാണെന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, എഫ് സി ഗെങ്കിന്ന് നമ്മൾ സൈൻ ചെയ്ത, ബെൽജിയൻ ലീഗിൽ നിന്ന് കൊണ്ടുവന്ന ആ ഡച്ച് ഇൻ്റർനാഷണലായ പതിനെട്ട് വയസ്സുള്ള സെൻറ്റർ ബാക്കായ മറ്റാരുമല്ല, യു എൻ എയിൽ ഓൺസ്റ്റീൻ എന്ന് പറയുന്ന ഒരു പ്ലെയറാണ്. സോ താരത്തെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ താരത്തിന് ഓൾമോസ്റ്റ് വൺ നയൻറ്റി സെൻറ്റിമീറ്ററോളം പൊക്കമുണ്ട് യു എൻ എയിൽ ഓൺസ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു യങ്സ്റ്ററിന്. സോ താരം അയാക്സ് അക്കാഡമിയിലൊക്കെ അക്കാഡമി ത്രൂ ഒക്കെ വന്നൊരു പ്ലെയറാണ്. സോ അവിടെ നിന്നാണ് എഫ് സി ഗെങ്കിലോട്ടൊക്കെ പോയത്. ആൻഡ് സിരിയയിലെ ക്ലബ്ബുകൾ ഇപ്പം ഫാബ്രിസിയോയുടെ റിപ്പോർട്ട് പ്രകാരം വളരെ ക്ലോസ് ആയിരുന്നു. സിരിയയിലെ ഫസ്റ്റ് ഡിവിഷനിൽ കളിക്കുന്ന ക്ലബ്ബുകൾ, ഏത് ക്ലബ്ബെന്ന് പേരെടുത്ത് പറഞ്ഞിട്ടില്ല, ആ ഒരു ക്ലബ്ബിലോട്ട് നീങ്ങാനായിട്ട് വളരെ ക്ലോസ് ആയിരുന്നെന്നും എന്നാൽ F C Barcelona last moment എൻട്രായി ഈ ഡീൽ എടുക്കുമായിരുന്നെന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. So yes, he's a left sided centre back ആണ്, എൽ സി ബി ആണ്, ലെഫ്റ്റ് ഫുട്ടറാണ്. ആ സോ ആളെക്കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ പതിനെട്ട് വയസ്സാണ്. ഫസ്റ്റ് ടീമിലോട്ടല്ല, ബാർസ അത്ലറ്റിയിലോട്ട് തന്നെയാണ് സൈനിങ് വരുന്നത്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, താരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ he's really good on the ball. അന്യായ ഓൺ the ball ability ഉള്ള ഒരു പ്ലെയർ എന്നാണ് എല്ലാ സ്കൗട്ട് റിപ്പോർട്ടുകളിൽ നിന്നും വരുന്നത്. ഒരു മിഡ്ഫീൽഡർ ടെക്നിക്കാലിറ്റി ഉള്ള ഒരു centre back and world class performance on the ball all junior ഡിവിഷൻസിനും മറ്റുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കൂടാതെ എഫ് സി ഗെങ്കിൽ അവസരം കിട്ടുമ്പോഴും ആൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആളുടെ ഡിഫെൻസീവ് മെട്രിക്സിലോട്ട് വരുമ്പോൾ ഡ്യുവൽ വിന്നിങ് അബിലിറ്റിയുടെ കാര്യത്തിലാണ് ഡിഫെൻസീവ് അവയർനെസ്സിലൊക്കെ ആണെങ്കിലും ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ആൾക്ക് അന്യായ റിക്കവറി പേസ് ആണ്. Is really quick both with the ബോളിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പം ആൾ ഹൈലൈൻ കളിക്കുന്ന സിസ്റ്റത്തിലോട്ടൊക്കെ വരുമ്പോൾ ആൾ ത്രൈവ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളുടെ റിക്കവറി പേസ് അന്യായമാണ്. സോ ഹൈലൈൻ കളിക്കുന്ന ടീമുകളിൽ ആളുടെ ഓൺ the ball അബിലിറ്റീസും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും, ആളുടെ റിക്കവറി പേസും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. സോ വന്ന ഉടനെ ഫസ്റ്റ് ടീമിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും മറ്റൊന്നും അല്ല പറയുന്നത്, ബാർസ അത്ലറ്റിക്കിലോട്ടായിരിക്കും ചെല്ലുക. പക്ഷേ അവിടെ ഇംപ്രസ് ചെയ്യുവാണെങ്കിൽ I think ഈ സീസണിൽ തന്നെ മേ ബി ഫസ്റ്റ് ടീമിൽ ചിലപ്പം അവസരങ്ങൾ കിട്ടിയേക്കാണ്. നമ്മൾ ലെഫ്റ്റ് സൈഡ് സി ബിക്ക് വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നിൽക്കുകയാണ്. പതിനെട്ട് വയസ്സെങ്കിൽ പതിനെട്ട് വയസ്സ്, ഓൾമോസ്റ്റ് ഒരു വൺ നയൻറ്റി സെൻറ്റിമീറ്റർ ഉള്ള ഒരു പ്ലെയർ. Let's see, ആളുടെ ഡിഫെൻസീവ് അബിലിറ്റീസിലൊക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഏരിയൽ വിന്നിങ്ങിൻ്റെ കാര്യത്തിലും ഡിഫെൻസീവ് അവയർനെസ്സിൻ്റെ കാര്യത്തിലൊക്കെ മാസീവ് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരേണ്ട ആവശ്യമുണ്ട്. പക്ഷേ let's see, barcelona വന്ന ആൾ ത്രൈവ് ചെയ്യുമല്ലോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് പറയാം. അതുപോലെ തന്നെ നമ്മൾ ഡണ്ണാക്കിയ മറ്റൊരു ഡീൽ ഏതാണെന്ന് ചോദിച്ചാൽ ഡിഫൻസ് സ്പോർട്ടിങ്ങിൻ്റെ, ഉറുഗ്വൻ ലീഗ് കളിക്കുന്ന ഡിഫൻസ് സ്പോർട്ടിങ്ങിൻ്റെ ലെഫ്റ്റ് ബാക്കും അതുപോലെ ലെഫ്റ്റ് സൈഡ് സി ബിയും കളിക്കുന്ന പട്രീഷ്യോ പസഫിക്കോ എന്ന് പറയുന്ന ഉറുഗ്വൻ ഇന്റർനാഷണലാണ്. സോ ആൾക്ക് നൂറ്റി എൺപത്തി ഏഴ് സെൻറ്റിമീറ്ററാണ് പൊക്കം, ആൻഡ് ആൾക്ക് പത്തൊമ്പത് വയസ്സുമാണുള്ളത്. സോ ആളെ നമ്മളൊരു ലോൺ ഡീലിനാണ് കൊണ്ടുവരുന്നത്. മറ്റേ നേരത്തെയൊക്കെ നമ്മൾ പെർമനൻറ്റ് സൈനിങ് ആണ്. അതിൻ്റെ ഒരു എക്സാക്ട് ഫീ എത്രയാണെന്ന് അറിയത്തില്ല. യു എൻ എ ലോൺസിൻ്റെ പല റിപ്പോർട്ടുകൾ വരുന്നുണ്ട്, ചെറിയൊരു ഫീസാണ്. ബട്ട് ഈ തരത്തിലോട്ട് വരുമ്പോൾ നമ്മളൊരു ലോൺ ഡീലിനാണ് കൊണ്ടുവരുന്നത്. നമുക്കൊരു one point eight million fixed plus seven hundred K add-ons ഉൾപ്പെടെ ഒരു ടു പോയിൻറ്റ് ഫൈവ് മില്യൺ യൂറോസിൻ്റെ ബൈ ഓപ്ഷൻ ഉണ്ട്. അത് മാൻഡറ്ററി ബൈ, അതായത് മാൻഡറ്ററി ബൈ ഓപ്ഷൻ ആവും. ആൾ പത്തോളം മാച്ചുകൾ ബാർസ അത്ലറ്റിക്ക് വേണ്ടി മറ്റു കളിക്കുകയാണെങ്കിൽ ആ മാൻഡറ്ററി ബൈ ഓപ്ഷൻ ആവുന്ന റിപ്പോർട്ടുകളുണ്ട്. സോ താരത്തെക്കുറിച്ച് പറയാനായിട്ടാണ് യൂറോഗ്വൻ ഡിവിഷനിൽ ഡിഫെൻസീവ് മെട്രിക്സിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഫുൾ ബാക്സിൻ്റെ കാര്യത്തിൽ ടോപ്പിൽ നിന്നൊരു പ്ലെയറാണ്. So ninety nine percentage for possession won, ninety seven percentage for defensive duel percentage, ninety four percentage for aerial duel winning percentage. അതുപോലെ തന്നെ പൊസഷൻ വോണിൽ ഫസ്റ്റ് ഉണ്ട് ഫുൾ ബാക്സിൻ്റെ കാര്യത്തിലോട്ട് പെർ നയൻറ്റി വരുമ്പോഴേക്കും ഉറുഗ്വൻ പ്രിമേറ ഡിവിഷനിൽ ഫുൾ ബാക്സിൽ ഫുൾ ബാക്സ് ആണ്, എല്ലാ ഡിഫൻഡറും അല്ല. അതുപോലെ തന്നെ ഏരിയൽ ഡ്യുവൽസ് വിന്നിൽ സെക്കൻഡ് ഉണ്ട്, ഇന്റർസെപ്ഷൻസിൽ സെക്കൻഡ് ഉണ്ട്, ഷോട്ട്സ് ബ്ലോക്കിൽ സെക്കൻഡ് ഉണ്ട്, ഡിഫൻസീവ് ഡ്യുവൽസ് വോണിൽ തേർഡ് ഉണ്ട്, ഇന്റർസെപ്ഷനിൽ തേർഡ്, പൊസഷൻ വോൺ ലോസ്റ്റിൽ തേർഡ് ഉണ്ട്, ഡ്യുവൽ വിന്നിങ് പെർസെൻറ്റേജിലും തേർഡ് ഉണ്ട്. സോ ആളുടെ ഇപ്പം നിങ്ങൾക്കൊരു ചാർട്ട് കാണുവാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ഡിഫെൻസീവ്ലി ടോപ്പായിട്ട് നിൽക്കുന്നൊരു പ്ലെയറാണ്. ഒഫൻസീവ്ലി ഇപ്പം ഫൈനൽ തേർഡിലോട്ട് എത്തിയതിനു ശേഷം ക്രോസുകൾ ഇടുന്ന കാര്യത്തിലാണെങ്കിലും അഥവാ ഒഫൻസീവ് സൈഡിലോട്ട് വരുമ്പോഴേക്കും കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരേണ്ട ആവശ്യമുണ്ട്. But when it comes to defensive side ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു നെയിം തന്നെയാണ്. മേ ബി ഒരു left side centre back role, ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ലെഫ്റ്റ് ബാക്കായിട്ട് പുള്ളിക്ക് കളിക്കാൻ പറ്റുമെന്നായിരുന്നു, ബട്ട് മേ ബി ഒരു ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്ക് റോളിൽ നോക്കാൻ പറ്റിയൊരു നെയിമാണ്. ഇത് ലോൺ ഡീലാണ്, പത്ത് കളി കളിക്കുവാണെങ്കിൽ ഇത് മാൻഡറ്ററി ആവത്തുള്ളൂ buy option. So maybe let's keep an eye on the player. Interesting ആയിട്ടുള്ളൊരു നെയിമാണ്. ഉറുഗ്വേയിൽ നിന്ന് വരുന്ന റഫ് ടാക്ലിംഗ്, ആളുടെ ടാക്ലിങ്ങും ഏരിയൽ വിന്നിങ് അബിലിറ്റിയും ടോപ്പ് ക്ലാസ് ആണ്. സോ സെൻറ്റർ ബാക്കായിട്ട് യൂസ് ചെയ്താൽ I won't be surprise in the future. So let's see deal നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. അവിടെ നമ്മൾ മറ്റൊരു നെയിമിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഞാൻ ഈ പ്ലെയറിനെ കുറിച്ച് ഓൾറെഡി നമ്മൾ വീഡിയോ എല്ലാം ചെയ്താണ്. ഹംസ അബ്ദുൽ കരീം എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ സ്ട്രൈക്കർ, അൽ അഹ്ലിയുടെ പ്ലെയറാണ്. സോ ആളെ നമ്മൾ ലോണാണ് കൊണ്ടുവരുന്നത്. ത്രീ മില്യൻ്റെ ഒരു ബൈ ഓപ്ഷൻ അല്ല, മാൻഡറ്ററി ബൈ ആണെന്ന് കേൾക്കുന്നു. അത് ആഡ് ഓൺസ് ഉൾപ്പെടെ ഫൈവ് മില്യൺ വരെ പോവാം. സോ താരം ഈ ഒരു ലിസ്റ്റിൽ one of the highest rated പ്ലെയറാണ്. അതായത് ഒത്തിരി ക്ലബ്ബുകൾ നോക്കിയ ഒരു നെയിമാണ്. പലതരെയും റിജക്റ്റ് ചെയ്തു. അൽ അഹ്ലിയുടെ കോൺട്രാക്ട് റിന്യൂവൽ ടോക്സ് പോലും റിജക്ട് ചെയ്താണ് ആൾ ബാർസ മതി എന്ന് പറഞ്ഞ് വാശിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ശരിക്കും ഈ പ്ലെയറിനെ കിട്ടിയത്. റിയലി ഹൈലി റേറ്റഡ് ഈജിപ്ഷ്യൻ സ്ട്രൈക്കറാണ്. ആളുടെ മൂവ്മെൻറ്റ്സ് ടോപ്പാണ്. ആൾ Aerially he's really sound. അതാണ് ആളുടെ one of the top metrics. And നമ്മൾ അക്രോബാറ്റിക് ഫിനിഷുകളൊക്കെ ആൾ നടത്താറുണ്ട്. And under seventeen under eighteen ലെവലിലൊക്കെയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിനകത്ത് തന്നെ നമുക്ക് കൂടുതൽ മെട്രിക്സുകൾ അവൈലബിൾ അല്ല. ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ വളരെ ഇമ്പ്രസ് ചെയ്തൊരു ടീമാണ്. അന്നാണ് പല ക്ലബ്ബുകളും താരത്തിന് ഇൻട്രസ്റ്റ് വന്നത്. സോ എഫ് സി barcelona ഈ ഡീൽ എടുത്തിട്ടുണ്ട്. താരത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഒരു സ്ട്രൈക്കറാണ്. Let's hope for the best. താരവും മേ ബി ഈ സീസണിൽ എപ്പോഴേലും ഒക്കെ ഫസ്റ്റ് ടീമിൽ ഒന്നോ രണ്ടോ അവസരങ്ങൾ കിട്ടിയാൽ won't be surprise, especially league മാച്ചുകളിൽ. So അവിടുന്ന് നമ്മൾ മറ്റൊരു നെയിമിലോട്ട് പോകാനായിട്ടാണെങ്കിൽ നോർവിച്ചിൽ നിന്ന് നമ്മൾ കൊണ്ടുപോകുന്ന ഒരു വിങ്ങറാണ് അജയ് ടവാറസ് എന്ന് പറയുന്ന പതിനാറ് വയസ്സാണ്. കൂട്ടത്തിൽ ഏറ്റവും യങ് പുള്ളിയാണ്. ബാക്കി എല്ലാവരും പതിനെട്ട് വയസ്സായതാണ്. ഹംസ അബ്ദുൽ കരീം പതിനെട്ടായി, ജുവനൈൽ ഓൺസ്റ്റീനും പതിനെട്ടായി, അതുപോലെ തന്നെ പട്രീഷ്യോ പസഫിക്കയ്ക്ക് പത്തൊമ്പത് വയസ്സായി. ബട്ട് അജയ് ടവാറസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ബാർസ ക്വിക്ലി നീങ്ങുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വളരെ ഹൈലി ഇംഗ്ലണ്ട് റേറ്റ് ചെയ്യുന്ന ഒരു വിങ്ങറാണ്. ആൾക്ക് ഇംഗ്ലീഷ് പാസ്പോർട്ടും ഉണ്ട്, അതുപോലെ തന്നെ പോർച്ചുഗലിന് വേണ്ടിയും കളിക്കാൻ പറ്റുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോ നോർവിച്ചിന് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അണ്ടർ എയ്റ്റീൻ, ഇപ്പം പതിനഞ്ചാം വയസ്സിൽ തന്നെ അണ്ടർ സെവൻറ്റീൻ അണ്ടർ എയ്റ്റീൻ ലെവലിലൊക്കെ താരം കളിക്കാൻ തുടങ്ങിയത്. സോ വളരെ ഹൈലി രണ്ട് വിങ്ങിലും കളിക്കാൻ പറ്റുന്ന വിങ്ങറാണെന്നാണ് പറയുന്നത്. സോ താരത്തിനെ നമ്മൾ ഓൾമോസ്റ്റ് ഡീൽ ഡൺ ആക്കിയെന്നാണ് കേൾക്കുന്നത്. ആ ഡീലിലുള്ള കൂടുതൽ സ്ട്രക്ചറുകളും കാര്യങ്ങളൊന്നും ഒഫീഷ്യലി വന്നിട്ടില്ല. സോ എത്രയായിരിക്കും പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പിന്നീട് വരത്തേ ഉള്ളൂ. സോ ഹൈലി എന്നാ പറയുക, ഡ്രിബിളിങ് സ്കില്ലുള്ള ഒരു സ്പീഡ് മോൺസ്റ്റർ, അതാണ് അജയ് ടവാറസിൻ്റെ റിപ്പോർട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൾക്കൊരു ഇന്ത്യൻ ഒറിജിൻ ഉണ്ട്, മറ്റേതുണ്ട് മറിച്ചതുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യൻ പാസ്പോർട്ട് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ എലിജിബിൾ ആണ്, അങ്ങനെയൊന്നും റിപ്പോർട്ടുകൾ കാണുന്നില്ല. സോ let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. ആൻഡ് താരം ഇപ്പം മലഗയ്ക്ക് അഗൈൻസ്റ്റ് എങ്ങാണ്ട് ഒരു അണ്ടർ സെവൻറ്റീനോ അണ്ടർ സിക്സ്റ്റീൻ ടൂർണമെൻറ്റിലോ പതിനാറ് മിനിറ്റിൽ അങ്ങാണ്ട് മൂന്ന് ഹാട്രിക് അടിച്ചുകൊണ്ട് മൂന്ന് ഗോളുകൾ അടിച്ചുകൊണ്ട് വളരെ ഇമ്പ്രസ് ചെയ്തിരുന്നു. സോ അതിനുശേഷം പല ക്ലബ്ബുകളുടെ റഡാറിലുള്ള ഒരു നെയിമാണ്. ആൻഡ് barcelona ചാടിക്കേറി താരത്തിൻ്റെ അഗ്രി ചെയ്തിട്ടുണ്ട്. സോ let's see, പുള്ളിയും ബാർസ അത്ലറ്റിയിലോട്ടായിരിക്കും പോവുക. എനിക്ക് ഈ അജയ് ടവാറസ് കൂട്ടത്തിൽ പ്രോബബ്ലി മറ്റ് മൂന്ന് നെയിമുകളും ഫസ്റ്റ് ടീമിൽ മേ ബി ഈ സീസൺ കാണാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട് എപ്പോഴേലും ഒക്കെ ആയിട്ട്. മെയിൻലി I think juvenile ഓൺസ്റ്റീനും juvenile ഓൺസ്റ്റീനാണ് ഇതിൽ ഞാൻ ഏറ്റവും എന്നാ പറയുക ഉറപ്പായിട്ടും എപ്പോഴേലും ഒരു അവസരം കിട്ടുമെന്ന് തോന്നുന്നു ഈ ഒരു സീസണ്. കാരണം ഓൾമോസ്റ്റ് യൂറോപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ is ready Taylor യൂറോപ്പിൽ ഇപ്പം സിരിയയിലെ ടോപ്പ് ക്ലബ്ബിൽ അവരുടെ ഫസ്റ്റ് ടീമിലോട്ട് തന്നെ സൈനിങ് നടത്താനായിട്ട് പോയൊരു നെയിമാണ്. അവിടെ നിന്നാണ് ബാർസ അത്ലറ്റിയിലോട്ട് താരത്തെ വരുന്നത്. So he might be ready for that first team എപ്പോഴേലും ഒക്കെ ഈ സീസണിൽ. അതുപോലെ തന്നെയാണ് പട്രീഷ്യോ പസഫിക്കും കീപ്പ് ആൻ ഐ ഓണിയും. അതേസമയത്ത് ഹംസ അബ്ദുൽ കരീമും പട്രീഷ്യോയും ഞാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് മേ ബി അവസരം കിട്ടുമെന്നുള്ള കാര്യത്തിൽ. I think Ajay Tavares ഈ സീസൺ എന്തായാലും കാണാൻ പറ്റത്തില്ല. Maybe one for the future or the next season. So let's see കാര്യങ്ങൾ എങ്ങനെ പോകുന്നത്. നിങ്ങൾ ഏത് സൈനിങ്ങിലാണ് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുന്നത്? ഇതിൽ Ajay Tavares might become the most exciting വിങ്ങറാണ്. So ക്ലിക്കായാൽ എക്സൈറ്റിംഗ് ആവാം. പക്ഷേ നമ്മൾ ഡെസ്പറേറ്റ്ലി എനിക്ക് വേണ്ടത് ജുവനൈൽ ഓൺസ്റ്റീൻ എത്രയും പെട്ടെന്ന് ഫസ്റ്റ് ടീമിന് റെഡി ആവുകയാണ്. ഈ സീസൺ വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു ടീമാണ്. ആൻഡ് അബ്ദുൽ കരീമും എപ്പോഴേലും ഒക്കെ ഒന്ന് സെറ്റായാൽ കൊള്ളായിരിക്കും ഈ ഒരു സീസൺ. പക്ഷേ ഞാൻ eagerly waiting for Unai Ornstein. Unai Ornstein ആണ് ഞാൻ ഏറ്റവും ഹൈലി നോക്കി നിൽക്കുന്ന ഒരു നെയിം. എസ്പെഷ്യലി ഈ സീസൺ മേ ബി നമുക്ക് ഗുണം ചെയ്യാൻ സാധ്യതയുള്ള നെയിം. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ തോന്നുന്നുള്ളൊരു ഒപ്പീനിയൻ പറയാം. ഇതിനിടയ്ക്ക് ഫെർമിൻ ലോപ്പസ് രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് റിലീസ് ക്ലോസ് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് മില്യൺ ആക്കിയിട്ടുണ്ട്. കൂടെ ആളുടെ സാലറി ആറ് മില്യണിൽ നിന്ന് എട്ട് മില്യൺ ആക്കി നമ്മൾ റേസ് ചെയ്തിട്ടുമുണ്ട്. കൂടെ Douglas Luiz is coming back to Aston Villa, മിക്കവരും അറിഞ്ഞ് കാണും. ലോണിനായിരിക്കും വരിക. യുവൻറ്റസുമായിട്ട് ഡീൽ അഗ്രി ചെയ്ത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായിട്ടുള്ള ഇതെല്ലാം തൽക്കാലത്തേക്ക് വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് വരുവാണ്. ഒരു ഓപ്ഷൻ ടു ബൈയും കാണുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സോ let see എന്താവും എന്നുള്ളൊരു കാര്യം. സോ ഇതൊക്കെയാണ് ഇപ്പം നടക്കുന്ന വാർത്തകളും വിശേഷങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ തോന്നുന്നുള്ളൊരു ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.